ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ താരപ്രഭയുള്ള വിവാഹങ്ങൾ ഏറെ നടന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നതായി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും ബിസിനസ്സുകാരനായ ശ്രേയസും തമ്മിലുള്ള വിവാഹം. പ്രധാനമന്ത്രി narendramodi യുടെ സാന്നിധ്യമാണ് ഗുരുവായൂരിലെ ഈ വിവാഹത്തിന് ചരിത്ര പ്രാധാന്യം നൽകിയത്. ഏറ്റവുമധികം വിവാഹങ്ങൾ നടക്കുന്ന ഗുരുവായൂരിൽ ആദ്യമായിട്ടാണ് രാജ്യത്തെ പ്രധാനമന്ത്രി ഒരു വിവാഹ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത്. തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥിയാകും എന്നുറപ്പിച്ചതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിൽ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ ഭാഗഭാക്കായത്. ഇതിനു മുൻപ് കേരള മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മക്കളായ കെ മുരളീധരന്റെയും പത്മജയുടെയും വിവാഹം ഗുരുവായൂരിൽ വെച്ചാണ് നടന്നത്. കെ കരുണാകരൻ indiragandhi യുടെ വിശ്വസ്തനായിരുന്നതിനാൽ മക്കളുടെ വിവാഹത്തിന് മുൻ പ്രധാനമന്ത്രിയായിരുന്ന indiragandhi പങ്കെടുത്തേക്കുമെന്നൊക്കെ റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും അങ്ങനെ സംഭവിച്ചില്ല. എങ്കിലും guruvayur ക്ഷേത്രത്തെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിൽ indiragandhi ക്കും കെ കരുണാകരനും വലിയ പങ്കുണ്ട്. 1977 മുതൽ 1980 വരെ രാജ്യം indiragandhi യെ തടഞ്ഞ കാലഘട്ടമായിരുന്നു. ധൈര്യവും പിന്തുണയും നൽകി കെ കരുണാകരൻ കൂടെ ഉറച്ചുനിന്നു. ഗുരുവായൂരപ്പന്റെ കടുത്ത ഭക്തനായ കെ കരുണാകരൻ indiragandhi ക്ക് വേണ്ടി പ്രത്യേക പൂജകളും പ്രാർത്ഥനകളുമായി guruvayur ക്ഷേത്രത്തിലെ സ്ഥിരം സന്ദർശകനായ കാലം. ഇരുണ്ട കാലം മാറിയെന്ന് പ്രഖ്യാപിച്ച് indiragandhi പ്രധാനമന്ത്രി പദത്തിൽ തിരിച്ചെത്തി. 1980 ജനുവരി 18-ന് ഗുരുവായൂരപ്പനെ തൊഴാൻ ഇന്ദിരയെത്തിയത് ദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. എല്ലാ മലയാള മാസവും 1-ാം തീയതി മുടങ്ങാതെ guruvayur സന്ദർശനം നടത്താറുള്ള കെ കരുണാകരനിലെ ഭക്തനെ ഇന്ദിരയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്നു. ഈ ദിവസങ്ങളിൽ AICC working committee യോഗങ്ങളൊന്നും ഇന്ദിര വെച്ചിരുന്നില്ല. അടിയന്തര യോഗം മലയാള മാസം 1-ാം തീയതി വന്നപ്പോൾ കെ കരുണാകരനെ indiragandhi ചാർട്ടേഡ് വിമാനമൊരുക്കിയത് ചരിത്രം. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ഭാര്യ സോണിയാഗാന്ധിയും guruvayur സന്ദർശിച്ചിരുന്നു. രാജ്യത്തിന്റെ രണ്ടാമത്തെ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമായിരുന്ന ആർ വെങ്കട്ടരാമൻ, ശങ്കർ ദയാൽ ശർമ്മ, പ്രധാനമന്ത്രിയായിരുന്ന PV Narasimha Rao, AB Vajpayee, HD Deve Gowda, മുൻ രാഷ്ട്രപതിമാരായ KR Narayanan, Pratibha Patil, Pranab Mukherjee, Ramnath Kovind എന്നിവരും ഗുരുവായൂരപ്പനെ തൊഴാനെത്തിയിരുന്നു.
BJPയുടെ തീപ്പൊരി നേതാവായിരുന്ന LK അദ്വാനിയും guruvayur ക്ഷേത്രം സന്ദർശിച്ച പ്രമുഖരിലുണ്ട്. വിഗ്രഹാരാധനയെ എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും ഗുരുവായൂരപ്പന് മുന്നിലെത്തിയിട്ടുണ്ട്. പാർട്ടി പുറത്താക്കിയതിനു ശേഷം KR Gouriamma 2 തവണ guruvayur ക്ഷേത്ര ദർശനം നടത്തി. ME Raghavan ക്ഷേത്രത്തിൽ പ്രവേശിച്ചതും ദേവസ്വം മന്ത്രിയായിരിക്കെ കടകംപള്ളി സുരേന്ദ്രൻ ഗുരുവായൂരപ്പ ദർശനം നടത്തി പാർട്ടി ശാസന ഏറ്റുവാങ്ങിയതും വാർത്തയിൽ നിറഞ്ഞു നിന്ന സംഭവങ്ങളാണ്. നിരവധി താരവിവാഹങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി നടി നയൻതാരയുടെ കഴുത്തിൽ മിന്നുകെട്ടാനെത്തിയ സിനിമാ താരം പ്രഭുദേവ അവസാന നിമിഷം വിവാഹത്തിൽ നിന്ന് പിന്മാറിയതും ഗുരുവായൂരിൽ നിന്നുള്ള വാർത്തയായിരുന്നു. ഇക്കാലമത്രയും നടന്ന താരവിവാഹങ്ങളുടെ പൊലിമയ്ക്ക് പതിന്മടങ്ങ് മുകളിൽ നിൽക്കുന്നതായി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. പ്രധാനമന്ത്രി narendramodi ഒരു കുടുംബ കാരണവരെ പോലെ നിറഞ്ഞു നിന്ന വിവാഹം. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ബിജു മേനോൻ, ഷാജി കൈലാസ്, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ഖുഷ്ബു എന്നിവർ കുടുംബസമേതം ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു.